കൃത്യം ഒന്നര വർഷം മുൻപായിരുന്നു നടനും അതുല്യ കലാകാരനും മിമിക്രി താരവുമായിരുന്ന കൊല്ലം സുധി ഒരു വാഹനാപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടത്. ട്വന്റി ഫോർ ന്യൂസ് ചാനലിന്റെ ഒരു പരിപാടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു കൊല്ലം സുധിയും ബിനു അടിമാലിയുമൊക്കെ തന്നെയും. ഇവർ സഞ്ചരിച്ച വാഹനമായിരുന്നു വാഹനാപകടത്തിൽപ്പെട്ടത്. ബിനു അടിമാലിയും വാഹനം ഓടിച്ചിരുന്ന വ്യക്തിയും ഗുരുതര പരിക്കോടെ രക്ഷപ്പെടുകയും കൊല്ലം സുധിക്ക് മരണം സംഭവിക്കുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം സുധിയുടെ ഭാര്യയായ രേണു സുധി ജീവിതമാർഗമായി അഭിനയ രംഗത്തേക്ക് ചുവട് വെക്കുകയായിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും രേണു സുധിയുടെ വിശേഷങ്ങളും വീഡിയോകളുമാണ് ശ്രദ്ധ നേടുന്നത്. നിരവധി ആൽബത്തിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും സിനിമകളിലൂടെയും ശ്രദ്ധ നേടുകയാണിന്ന് രേണു.
ഇതേസമയം കൊല്ലം സുധിയുടെ മകനായ കിച്ചുവിനെ കുറിച്ചും ആരാധകരെല്ലാവരും തിരക്കുകയാണ്. അതിനിടയിലാണ് കിച്ചു തനിക്ക് തുറന്നു പറയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെയും വ്യക്തമാക്കിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യട്ടെ എന്ന് ആരാധകരോട് ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇതിനിടയിൽ സുധിയുടെ മകനായ കിച്ചു ഒരു അഭിമുഖത്തിലും എത്തിയിരുന്നു. അഭിമുഖത്തിലെത്തിയ കിച്ചുവിനോട് വളരെ മോശമായ രീതിയിലായിരുന്നു അവതാരക ചോദ്യങ്ങൾ ചോദിച്ചത്. അവതാരികയുടെ ചോദ്യങ്ങളൊക്കെ തന്നെയും വളരെ മോശമായി എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നിരുന്നു. രണ്ടാനമ്മയായ രേണു ഷോർട്ട് ഫിലിമിലൊക്കെ തന്നെയും അഭിനയിക്കുന്നത് കിച്ചുവിന് താല്പര്യമുണ്ടോ എന്നൊക്കെയായിരുന്നു അവതാരക വളരെ മോശമായ രീതിയിൽ ചോദിച്ചത്. തൊട്ടു പിന്നാലെ ഇതിന് മറുപടിയൊന്നും കിച്ചു നൽകിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും സോഷ്യൽ മീഡിയയിലൂടെ ഇനി അഭിമുഖങ്ങളൊന്നും നൽകില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് താരമെത്തിയിരുന്നു. കിച്ചുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇനി ഞാൻ ആർക്കും അഭിമുഖങ്ങളൊന്നും കൊടുക്കില്ല. എനിക്ക് നിങ്ങളോട് ചിലതൊക്കെ പറയാനുണ്ട്. അച്ഛന്റെ മരണത്തിന് ശേഷം ഞാൻ ഉയർച്ചാഘട്ടങ്ങളിലൂടെയും താഴ്ചാഘട്ടങ്ങളിലൂടെയും കടന്നുപോയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങളോട് തുറന്നു പറയാൻ എനിക്ക് താല്പര്യമുണ്ട്. നിങ്ങൾ ചുരുക്കം പേർക്കെങ്കിലും എന്നെ അറിയാമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഞാൻ എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് കിച്ചു, അതായത് രാഹുൽ. നിങ്ങൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട സുധിച്ചേട്ടൻ്റെ മകനാണ് ഞാൻ. മകൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇന്നും എൻ്റെ അമ്മയ്ക്കും അനിയനും വേണ്ടിക്കൊണ്ട് തന്നെ ജീവിച്ചു മുന്നേറുകയാണ്. ഇപ്പോൾ ഞാൻ പഠിക്കുകയാണ്. എന്നെ പഠിപ്പിക്കുന്നത് ഫ്ലവേഴ്സ് ചാനലും ട്വന്റി ഫോർ ന്യൂസൊക്കെ തന്നെയുമാണ്. എനിക്ക് നിങ്ങളോട് ചിലതൊക്കെ തുറന്നു പറയാനുണ്ട്. എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് അധികം വൈകാതെ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് ഒരു വീഡിയോ ആയിട്ട് എത്തിക്കോട്ടെ എന്നാണ് ഇപ്പോൾ കൊല്ലം സുധിയുടെ മകനായ രാഹുൽ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. രാഹുലിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെയും എന്തായിരിക്കുമെന്ന് കാതോർത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. അതേസമയം രേണുസുധി എനിക്ക് എൻ്റെ അമ്മ തന്നെയാണ് എന്നും അവർ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചതിൽ എനിക്കൊരു പരാതിയുമില്ല എന്നും അതൊക്കെ തന്നെയും അമ്മയുടെ ഇഷ്ടങ്ങളാണ് എന്നും അമ്മ എനിക്ക് എന്നും എൻ്റെ സ്വന്തം അമ്മ തന്നെയായിരിക്കുമെന്നും കൊല്ലം സുധിയുടെ മകനായ കിച്ചു എന്ന രാഹുൽ വ്യക്തമാക്കി. നിരവധി പേരാണ് രാഹുലിനും രേണുവിനും ആശംസകൾ അറിയിച്ചത്.